ടാറ്റ ബിൽഡിംഗ് ഇന്ത്യ സ്കൂൾ ഉപന്യാസ മത്സരത്തിൽ നിരണം മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിന് സ്വർണ മെഡൽ ലഭിച്ചു. സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലാണ് നിരണം മാർത്തോമനിലെ വിദ്യാർത്ഥികൾ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയത്. സീനിയർ വിഭാഗത്തിൽ അബിയ ഉമ്മൻ ചാക്കോ ഒന്നാം സ്ഥാനവും ഗോൾഡ് മെഡലും അമയ തോമസ് രണ്ടാം സ്ഥാനവും വെള്ളി മെഡലും ക്രിസ്റ്റീന മൂന്നാം സ്ഥാനവും വെങ്കലവും നേടി. ജൂനിയർ വിഭാഗത്തിൽ കാർത്തിക് ജെ മേനോൻ ഒന്നാം സ്ഥാനവും ഗോൾഡ് മെഡലും സ്റ്റെഫിൻ ഫിലിപ്പ് രണ്ടാം സ്ഥാനവും വെള്ളിയും ജാൻവി അന്ന മൂന്നാം സ്ഥാനവും വെങ്കലവും നേടി. സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന അറിവിന്റെ ഉള്ളിൽ നിന്ന് തത്സമയം നൽകുന്ന വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന മത്സരത്തിലാണ് വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചത്. മുൻവർഷങ്ങളിലും മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂൾ ഉപന്യാസ രചന മത്സരത്തിൽ മികച്ച നേട്ടം കൈവരിച്ചിരുന്നതായി സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീലേഖ നായർ പറഞ്ഞു.
ടാറ്റ ബിൽഡേഴ്സിൻ്റെ ഭാഗമായി മാർത്തോമ്മൻ വിദ്യാപീഠം സ്കൂളിൽ തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ ഒരു ഇംഗ്ലീഷ് എസ്സേ കോമ്പറ്റീഷൻ നടത്തി വരാറുണ്ട്. രണ്ട് വർഷമായിട്ട് നമ്മളുടെ കുട്ടികളും അതിനകത്ത് പങ്കെടുക്കുകയും ഉന്നത നിലവാരം പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ വർഷവും നടത്തിയ ജൂനിയർ, സീനിയർ വിഭാഗത്തിൽ നമ്മുടെ കുട്ടികൾ മുൻപന്തിയിലെത്തുകയും ഗോൾഡ് മെഡൽ ആളും സർട്ടിഫിക്കറ്റും നേടാൻ കരസ്ഥമാക്കാൻ അവർ തയ്യാറാവുകയും ചെയ്തു. നമ്മളുടെ കുട്ടികൾ, മാർത്തോമ്മൻ വിദ്യാപീഠത്തിലെ കുട്ടികൾ ഒന്നിനും പിന്നോട്ടല്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ഒരു കോമ്പറ്റീഷനിലൂടെ നമ്മൾക്ക് തരുന്നത്. ആധുനിക കാലഘട്ടത്തിലെ ഡിജിറ്റൽ സംവിധാനം എന്താണ് എന്നായിരുന്നു ഈ വർഷം അവർക്ക് കിട്ടിയ എഴുതേണ്ട വിഷയം. അത് വളരെ ഭംഗിയായിട്ട് തന്നെ നല്ല രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചു. പ്രൈസ് നേടിയ രണ്ട് വിഭാഗത്തിലെ കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.
വിജയികളായ വിദ്യാർത്ഥികളെ സ്കൂളിൽ യോഗത്തിൽ അഭിനന്ദിച്ചു. പി ടി എ പ്രസിഡന്റ് ജിജു വൈക്കത്തുശ്ശേരി അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ എബ്രഹാം വർഗീസ് വിദ്യാർത്ഥികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബീന സക്രിയ, കമലാസനൻ എന്നിവർ സംസാരിച്ചു. News bureau, തിരുവല്ല.